JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്നലെ ആതിര ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു ആ പോസ്റ്റ്. അതുപോലെ തന്നെ സ്നേഹ ശ്രീകുമാറിൻ്റെ ഉപ്പുമുളകിലെ ശ്രീകുമാർ, അത് ആളുടെ വൈഫ് മറിമായത്തിലെ സ്നേഹ. അപ്പോൾ സ്നേഹയുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് ആദില ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആദ്യം ആ പോസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതാണ് പോസ്റ്റ്. ഇത് ഇന്നലെ ഫൈസൽ മലബാർ ഇഷ്യൂ, മറ്റേ ഹൗസ് വാമിങ്ങിന് വന്ന ഇഷ്യൂ, അതെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആള് വിളിച്ചു, ഇവരെ വിളിച്ചു, ഇവർ വന്ന് ഫുഡ് കഴിച്ചു, തിരിച്ചു പോയി. പിറ്റേ ദിവസം ഞാൻ എൻ്റെ അറിവോടെയോ സമ്മതത്തോടെയല്ല ഇവിടെ വിളിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫൈസൽ എന്ന് പറഞ്ഞ ആൾ മലബാർ ഗോൾഡിൻ്റെ ഫൗണ്ടറാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. അവരുടെ ആ ഹൗസ് വാമിങ് ചടങ്ങിൽ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും പങ്കെടുത്തിട്ടുണ്ട്. ഒന്നാമതായിട്ട് ബിഗ് ബോസിലത്തെ താരങ്ങൾ, അതായത് എല്ലാ സീസണിലത്തെയും ഒരുവിധപ്പെട്ട എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ സിനിമാ നടന്മാർ, രാഷ്ട്രീയ പ്രമുഖന്മാർ, വ്യവസായ പ്രമുഖന്മാർ, അങ്ങനെ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാമായിരുന്നു ഫൈസൽക്കയുടെ ഈ ഹൗസ് വാമിങ് ചടങ്ങ്. അതിൽ ആദില നൂറ വിളിക്കപ്പെടാതെ വന്ന അതിഥി എന്നുള്ള രീതിയിലാണ് പിറ്റേ ദിവസം ആള് ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഈ മതഭ്രാന്തന്മാരുണ്ടാവും, അവരുടെയൊക്കെ വൈകാരികമായിട്ടുള്ള കുറച്ച് കമൻറ്റുകളും അങ്ങനെ ഒരുപാട് പേരുടെ ഒരു പ്രഷർ മൂലമാണ് ആളാ പോസ്റ്റ് ഇട്ടതെന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡബിൾ സ്റ്റാൻഡാണ് ആ കാണിച്ചത്. ആദ്യം വിളിക്കുകയും ഈ പരിപാടിക്ക് കയറി പോകുമ്പോൾ തന്നെ സ്റ്റേജിലേക്ക് വിളിച്ചു കയറ്റി ഫോട്ടോ എടുത്ത് ഷേക്കൻഡ് കൊടുത്ത് വീട് കാണാൻ പറഞ്ഞയക്കുകയും അതൊക്കെ കഴിഞ്ഞ് ഫുഡും കൊടുത്ത് പുറത്തേക്ക് പോയതിന് ശേഷം പിറ്റേ ദിവസം ഇമ്മാതിരി ഓരോ പരിപാടി ഇട്ടു. എന്നിട്ട് ആ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നാ, ആ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നില്ല. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ആ ഇട്ട പോസ്റ്റും പിൻവലിച്ചു. മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞു നിൽക്കുന്ന ഒരു ഫൈസൽ ഖാനാണ് നമ്മൾ ഇന്നലെ മിഞ്ഞാന്നുമായിട്ട് കണ്ടത്. ഓക്കെ, അപ്പോൾ സ്നേഹ ഇട്ടിട്ടുള്ള ഈ ഒരു പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. പ്രിയപ്പെട്ട മലബാർ ഫൈസൽ ഖാനോട്, പൈസ കൊടുത്ത് വാങ്ങേണ്ടത് അല്ല മനുഷ്യത്വം. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാട് ഉണ്ടാവും, പക്ഷേ അതുകൊണ്ടൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഇന്ന് കാണിച്ച വൃത്തികേട്. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം തോന്നിവാസം എഴുതി വിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. സ്വന്തമായി ജോലിയെടുത്ത് അന്തസ്സായി ജീവിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണമില്ലാതെ കയറി വരേണ്ട ഗതികേട്, അങ്ങനെ ഒരു ഗതികേടില്ല.
അവർക്ക് വ്യക്തമായ തീരുമാനമുള്ളവരാണ്. അല്ലാതെ വിളിക്കുകയും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കുകയും പിറ്റേ ദിവസം വിളിച്ചില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയും കുറേ കഴിഞ്ഞ് അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന രീതിയല്ല. പ്രിയപ്പെട്ട ആദില നൂറ, നിങ്ങളെ ഞാൻ എൻ്റെ ഏറ്റവും സ്നേഹത്തോടെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ വിളിക്കുകയാണ്. അവിടെ ലിഫ്റ്റോ പരിചാരകരോ 150 ടൈപ്പ് ഫുഡോ ഒന്നും ഉണ്ടാവില്ല. ഒന്നുറപ്പ് തരാം, സ്നേഹം നിറഞ്ഞ കുറച്ച് സമയവും നല്ല ചായയും ഒരിക്കലും നിങ്ങളെ തള്ളി പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മൊത്തം സ്നേഹവും തരാം. ഇത്തവണത്തെ ബിഗ് ബോസ് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അകത്തെ കളിയല്ല പുറത്തെ കളിയാണ് വലുതെന്ന്. വളരെ നല്ല കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്നെ വീട്ടിലോട്ട് വിളിക്കുക. അപ്പോൾ ഒരാളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ, അതായത് ഒരാളെ വീട്ടിലേക്ക് കയറ്റാൻ കൊള്ളാത്തവരാണെന്ന് പറയാതെ പറയുമ്പോൾ അവരെന്നെ വീട്ടിലേക്ക് വിളിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ സ്നേഹയ്ക്ക് പകരം Mohanlal ആയിരുന്നെങ്കിൽ ഒന്ന് ആഗ്രഹിച്ചു പോണ്. ശരിക്കും ഫൈസൽ ഖാനെ അടിച്ച് അണ്ണാക്കിൽ കൊടുക്കാവുന്ന ഒരു പരിപാടിയായിരുന്നു ഈ Mohanlal. ഇപ്പോൾ ഈ സമയത്ത് ആദില നൂറയെ വീട്ടിലോട്ട് ഭക്ഷണത്തിന് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇവിടെ ഒരു മാസാവാനുള്ള എല്ലാ ഒരു സംഭവവും നമ്മൾ കാണുന്നുണ്ട്. സോ അതിൻ്റെ മുന്നോടിയായിട്ടായിരിക്കാം ആദില ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമുക്കതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് ആ പോസ്റ്റ്. എന്തായാലും ഈ ഒരു സംഭവം വൈകാതെ നടക്കട്ടെ. അതിന് മുന്നോടിയായിട്ട് ഈ സ്നേഹ ശ്രീകുമാർ ഇട്ടിട്ടുണ്ടായിരുന്ന ഈ ഒരു പോസ്റ്റിൻ്റെ താഴെ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങി വരികയും മാതാപിതാക്കളിൽ നിന്ന് തിക്തമായ അനുഭവങ്ങളുണ്ടായപ്പോൾ അവരിൽ നിന്ന് രക്ഷ നേടി പുറത്തു വന്ന് സ്വന്തമായി അധ്വാനിച്ച് നല്ല രീതിയിൽ തന്നെ ജീവിച്ചത് കൊണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ ബിഗ് ബോസ് പോലെയുള്ള ഒരു അത്രയും വലിയ ഷോയിലേക്ക് അവരെ തന്നെ പങ്കെടുപ്പിച്ചതും അതിനുശേഷം അവരിപ്പോൾ ജീവിക്കുന്നതും. അല്ലാതെ ഒരാളുടെ പിന്നാമ്പുറത്തും എരന്നു വന്ന് നിന്നിട്ടോ അല്ലാണ്ട് മറ്റുള്ള രീതിയിലൊന്നും ചെയ്തിട്ടൊന്നുമല്ല അവർ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഒരു കമൻറ്റോളികളിൽ ഒരു കമൻറ്റ് ഞാനിവിടെ വായിക്കുകയാണ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നവരോട് ആണ്, എന്ത് തേങ്ങയാണ് ഇവർ ഈ സമൂഹത്തിന് നൽകിയത്? ഇവരെ എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ അഭിസംബോധന ചെയ്യുക? ഫൈസൽക്ക വിളിച്ചിട്ടാണ് അവർ ആ പരിപാടിക്ക് വന്നതെങ്കിൽ വിവാദം ഉണ്ടായപ്പോൾ മൗനം പാലിക്കാമായിരുന്നു. അവർ അല്ലെങ്കിലും ഓൾറെഡി മൗനമാണ് പാലിച്ചിരിക്കുന്നത്. അല്ലാതെ എന്താ പറയുക, ഒരു മണിക്കൂറിൽ മണിക്കൂറിൽ വീഡിയോ ഇട്ട് നിറയ്ക്കുന്നത് അവരല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, അവർ എന്താണ് ഈ സൊസൈറ്റിക്ക് ചെയ്തേ എന്നുള്ളത്. നിങ്ങളെയാണ് ഇപ്പോൾ ഒരു കല്യാണത്തിന് വിളിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് ഷേക്കൻഡൊക്കെ കൊടുത്ത് ഹഗ്ഗൊക്കെ തന്ന്, അല്ല ഷേക്കൻഡൊക്കെ കൊടുത്ത് ഒരു പരിപാടിക്ക് വന്ന് എല്ലാം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചിറങ്ങി പോകുമ്പോൾ പിറ്റേ ദിവസം നിങ്ങളോട് പറയണത്, എൻ്റെ അറിവോടെ സമ്മതത്തോടെ അല്ല നിങ്ങൾ ഈ കുടുംബത്തിൽ കയറി വന്നത്, വളരെ എല്ലാവരുടെ മുമ്പിലും ഞാൻ മാപ്പ് ചോദിക്കുന്നു ഈ ഒരു ആളെ ഇങ്ങോട്ടേക്ക് എൻ്റെ വീട്ടിലോട്ട് കയറിയതിന്. അപ്പം നിങ്ങൾക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും, വിഷമങ്ങളും ഉണ്ടാവും. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ സൊസൈറ്റിക്ക് എന്ത് തേങ്ങയാണ്, സമൂഹത്തിന് എന്ത് തേങ്ങയാണ് ചെയ്തതെന്നാണ്. സമൂഹത്തിന് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ലെസ്ബിയൻസാണ്. സോ നമ്മുടെ സൊസൈറ്റിക്കകത്ത് ലെസ്ബിയൻ ഇതിൽ പെട്ടിട്ടുള്ള ആൾക്കാർ തന്നെ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാതെ ഒരു ആണിനെ വിവാഹം കഴിച്ച് ആ വിവാഹം ചെയ്ത ആളുടെ ലൈഫും സ്പോയിൽ ചെയ്ത് പുറത്ത് പറയാൻ മടി കാണിച്ചിട്ട് ആ ലൈഫ് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു തുറന്നുകാട്ടലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നമ്മളെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിക്കുക. അല്ലാതെ അത് മൂടി വെച്ച് മറ്റുള്ളവരുടെ ലൈഫ് വെള്ളത്തിലാക്കിയിട്ടല്ല സൊസൈറ്റിക്ക് മാതൃക കാണിക്കേണ്ടത്. അവർ പറഞ്ഞ പോലെ, അവരുടെ ഉപ്പയും ഉമ്മയും പറഞ്ഞ പോലെ കല്യാണം കഴിച്ച് പിന്നീട് ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കും? അവരുടെ ഉപ്പയും ഉമ്മയും പറഞ്ഞ പോലെ ഒരു ലെസ്ബിയൻസായ അവർ ഒരാണിനെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഫ്യൂച്ചറിൽ എന്തുണ്ടാവും? ഈ മാതാപിതാക്കൾ ഇവരുടെ പിന്നാലെ ടോർച്ചും പിടിച്ചുകൊണ്ട് പോവോ? കൊട ചൂടിക്കൊണ്ട് പോവോ? ഇല്ല, അവരുടെ ലൈഫ് അവരെന്നെ ജീവിക്കണം. സോ അവരുടെ മുന്നോട്ടുള്ള ലൈഫിനെ ബാധിക്കാത്ത രീതിയിൽ വേണം അവരുടെ ഫ്യൂച്ചർ അവർക്ക് തയ്യാറാക്കാൻ. അപ്പോൾ അങ്ങനെ തയ്യാറാക്കുമ്പോൾ അവരുടെ ശരീരത്തിലുണ്ടായ മാറ്റങ്ങൾ അവരത് മനസ്സ് ആക്സെപ്റ്റ് ചെയ്ത് ആ ഇതിലൂടെ ജീവിക്കണം. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ സമൂഹത്തിന് വേണ്ടി ജീവിക്കാൻ വന്നവരല്ല അവർ. അവർക്ക് വേണ്ടി, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ട് സമൂഹത്തിന് മാതൃകയായി കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങളെ കുടുംബത്തേക്ക് വന്നിട്ടില്ല. നമ്മുടെ ആരുടെയും കുടുംബത്തിൽ വന്നിട്ട് പൈസ ചോദിക്കാനോ എന്ത് ഇവിടെ കിടക്കാനോ ഒരു സ്ഥലമോ വീടോ ഒന്നും ചോദിക്കാൻ വന്നിട്ടില്ല അവർ. അവരവരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കുന്നു. അത് അവരുടെ കുറ്റമല്ല. അവരുടെ ശരീരത്തിലുണ്ടായ അവരുടെ മാറ്റങ്ങൾ അവരുടെ കുറ്റമല്ല. അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നിടത്ത് നമുക്കത് വലിയ മനസ്സാണത്.
അല്ലാതെ ഈ ഒരാളിങ്ങനെ കുറ്റം പറയുന്നു, അപ്പം എല്ലാവരും പാടെ ചേർന്നിരുന്ന് കുറ്റം പറയുന്നത് അത് അത്ര നല്ലൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എൻ്റെ വീട്ടിലും ഇങ്ങനൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കും കുറച്ച് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളും എന്താ പറയുക, അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് നമ്മുടെ കുടുംബത്ത് നടക്കുമ്പോൾ, അങ്ങനെയുള്ളൊരു സംഭവം നമ്മളെ കുടുംബത്തിൽ നടക്കുമ്പോഴും നമുക്കും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. But end of the day നമ്മൾ അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് എന്താണെങ്കിലും അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് റിയലൈസ് ചെയ്ത് സാധിക്കുകയുള്ളൂ. അല്ലാതെ നമുക്ക് വേറെ പോം വഴിയില്ല അതിനകത്ത്. നമ്മൾ വേറൊരു ഇപ്പോൾ ഒരു പെണ്ണ്, ലെസ്ബിയനായൊരു പെണ്ണ് ഒരാണിനെ കല്യാണം കഴിച്ചു, അവരുടെ ഫ്യൂച്ചർ ലൈഫ് എന്തായിരിക്കും? ഒരു എന്താ പറയുക, ആൾക്കാരുടെ മുന്നിൽ പൊടിയിടാന്നല്ലാതെ അവരുടെ ലൈഫ് അത്ര സുഖകരമായി മുന്നോട്ട് പോകുന്ന ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ അവർ സൊസൈറ്റിക്ക് മുന്നിൽ തുറന്നു കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അവരൊരു ലെസ്ബിയൻസാന്നുള്ളൊരു സംഭവം അവർ ഹൈഡ് ചെയ്തില്ല. എല്ലാവരും ഹൈഡ് ചെയ്യപ്പെടും. ഇപ്പം ഈ മാതാപിതാക്കൾ ഹൈഡ് ചെയ്യുന്നത് എന്തിനാ? അഭിമാനം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട്. ഈ അഭിമാനം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹൈഡ് ചെയ്യുമ്പോൾ അവിടെ സൊസൈറ്റീനെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നാളെ ഒരു തലമുറയ്ക്ക് ഇപ്പം ഇങ്ങനൊരു സംഭവം ഇവർ ചങ്കുറ്റത്തോടു കൂടി ചെയ്തത് കൊണ്ട് നാളെ ഇതുപോലെ ഉണ്ടാകുന്ന ആൾക്കാർക്ക് മുമ്പിലൊരു പ്രചോദനമാണ്. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി എന്താണെന്ന് നമുക്കറിയത്തില്ല. ഇപ്പോൾ ലെസ്ബിയൻസ് മാത്രമല്ല, ഗേ ഉണ്ട്, അതുപോലെ സ്വവർഗാനുരാഗികളായിട്ടുള്ള എല്ലാവരും. സെലിബ്രിറ്റി അല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറയാമായിരുന്നു അവരെ വിളിച്ചിട്ടില്ല, വിളിക്കാതെ കയറി വന്നതാണ്. നമ്മളും കുറച്ച് പേരൊക്കെ വിശ്വസിച്ച് പോയേനെ. ഇത് ഇത്രയും സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരെ വിളിച്ചിട്ടില്ല, ഇൻവിറ്റേഷൻ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? നിങ്ങൾ ആരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പോസ്റ്റ് ഇട്ടത്? എല്ലാ ആൾക്കാർക്കും മനസ്സിലാവും അത് നിങ്ങൾ വിളിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. അല്ലാതെ അവർ എന്നിട്ട് ഒരു ജോലിയും കൂലിയും ഇല്ലാതെ കടം പുറത്ത് കിടക്കണവരൊന്നല്ലല്ലോ നിങ്ങൾ വിളിക്കാണ്ട് നിങ്ങളുടെ പരിപാടിക്ക് കയറി വരാൻ വേണ്ടിയിട്ട്. അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വം, ഒരു ആത്മാഭിമാനമൊക്കെ ഉള്ള കൂട്ടത്തിലുള്ളവരാണ്. അപ്പോൾ അവർ വിളിക്കാതെ വരില്ല, എന്തായാലും വിളിച്ചിട്ടേ വന്നിട്ടുണ്ടാവുള്ളൂ. വേറെ എന്തൊക്കെ രീതിയിൽ ഈ ഒരു മാറ്റർ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിങ്ങളതിനെ ഒരുപാട് പേര് പ്രഷർ ചെയ്തു, സോ നിങ്ങളെ കടയിൽ സ്വർണം വാങ്ങില്ല എന്നാ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ പ്രഷർ ചെയ്തപ്പോഴായിരിക്കുമല്ലോ നിങ്ങളിപ്പോൾ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് വേറെ എത്രയൊക്കെ രീതിയിൽ എന്തൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കൈകാര്യം ചെയ്യാമായിരുന്നു. ഈ ഇരട്ടത്താപ്പ് വെച്ചിട്ടുള്ള പരിപാടി അതാണ് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ദോഷമായിട്ട് മാറിയത്. LGBTQൻ്റെ ചെയർമാൻ ശക്തമായി പ്രതികരിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 3-4-5 പേപ്പറോളം നീളമുള്ള വലിയൊരു എസ്സേ ആണ് ആൾ പോസ്റ്റ് ചെയ്തേക്കണത്. ഇംഗ്ലീഷിലാണ് റിയാസ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ഫൈസൽ ഖാനെ പല മോശപ്പെട്ട കാര്യങ്ങളാണ്. അതായത് പെൺകുട്ടികളെ അകത്ത് കൊണ്ടുപോയിട്ട് ബിക്കിനി ഇടിപ്പിച്ച് ഡാൻസ് കളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത്രയും മോശപ്പെട്ട ആളാണെന്നാണ് അതിനകത്ത് ഫൈസൽ ഖാനെ പറഞ്ഞിട്ടുള്ളത്. സോ അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല, നമുക്കറിയാൻ പാടില്ല അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതൊന്നും. അപ്പോൾ ഈ പോസ്റ്റ് എത്രയും വേഗം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.